വേറെ ഏതെങ്കിലും പാർട്ടി പോലെ അല്ലല്ലോ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ സാക്ഷി പറയുന്നവൻ പിന്നെ നാളെ കാണൂല. സിംഗിൾ പേരന്റ് എന്ന് പറഞ്ഞപ്പോ മേയർ പറഞ്ഞതാണ് ഞാനും സിംഗിൾ പേരന്റ് ആണ്.
അപ്പൊ ചേട്ടാ, പുതിയ കുറ്റപത്രത്തില് മേയറിനും MLA എല്ലാം ഇപ്പൊ ഒഴിവാക്കിയിട്ടുണ്ട്. തികച്ചും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്.
ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നുള്ള ഇതൊക്കെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ച കാര്യം തന്നെ. എന്ന് വെച്ചാൽ ഈ കേസ് കൊടുക്കുമ്പോൾ തൊട്ട് നമുക്ക് നീതി നിയമവും കിട്ടൂല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ശനിയാഴ്ചയായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അതായത് ശനിയാഴ്ച ഫയൽ ചെയ്യും. എന്തായാലും അഞ്ചെന്നുള്ള 6 പ്രതിയാക്കിയിട്ടുണ്ട്. ഒരു പ്രതിയും കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കണ്ടക്ടറിനെയും കൂടെ പ്രതിയാക്കിയിട്ടുണ്ട്. അങ്ങനെ 6 പ്രതികളെയും വെച്ച് കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കോടതി എന്തായാലും നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ പോലീസൊന്നും ചെയ്യാതിരിക്കാൻ പറ്റൂല. പോലീസല്ലേ റിപ്പോർട്ട് കൊടുക്കുന്ന അനുസരിച്ചല്ലേ കോടതിക്ക് അത് എടുക്കാൻ പറ്റില്ല. ഇപ്പൊ കോടതി തന്നെ പറയണേ ഇത് സത്യസന്ധമായിട്ട് നേരെ ചൊവ്വേ അന്വേഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അന്വേഷിച്ചേ പറ്റൂ. അപ്പം മേയറിനെയൊക്കെ മിക്കവാറും തള്ളാൻ സാധ്യതയുണ്ട്.
ഇപ്പൊ കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ് അല്ലേ? അപ്പൊ അവിടെ നിന്ന്
അവിടെ കൊടുത്തിട്ട് അത് 16 ഇത് ഈ ശനിയാഴ്ചയാവുമ്പോ കാര്യം അറിയാം എന്താണെന്ന്. അത് റിപ്പോർട്ട് കൊടുത്തത് സ്വീകരിക്കുമോ അല്ലെങ്കിൽ നമ്മുടെ മൊഴിയെടുക്കും. മൊഴി എടുത്തു കഴിഞ്ഞതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ള ഡീറ്റെയിൽ. ശനിയാഴ്ച കഴിഞ്ഞ് അറിയാൻ പറ്റും.
ആദ്യം തന്നെ കണ്ടക്ടർ സുബിനെതിരെ ആരോപണം കൊടുത്തതാണ്. അപ്പോൾ അന്ന്
കണ്ടക്ടറിനെ ആരോപണം കൊടുത്തെങ്കിലും അവനെ പ്രതിയാക്കിയിട്ടില്ലായിരുന്നു കണ്ടക്ടർ സുബിനെ. അപ്പോ ഇപ്പൊ ആ കൃത്യത്തിലുണ്ടായിരുന്ന എല്ലാവരും കേസിലുള്ള സ്ഥിതിക്ക് ഞാനും ഉണ്ട്. അപ്പൊ അതിൽ ഉൾപ്പെടുന്നതാണല്ലോ കണ്ടക്ടർ. അതിന്റെ മെയിൻ അതോറിറ്റി എന്ന് പറഞ്ഞ കണ്ടക്ടറാണ്. അപ്പൊ അവന്റെ പേരിൽ മാത്രം പരാതി ഇല്ലാതിരുന്നാൽ ശരിയാവൂല. അവനല്ലേ കാര്യം. മെമ്മറി കാർഡ് ഞാൻ എന്നെ പിടിച്ചോണ്ട് പോയതിനു ശേഷം വണ്ടിക്കകത്ത് അവനല്ലേ ഉണ്ടായിരുന്നത്. മെമ്മറി കാർഡ് എന്തായി എന്ത് ചെയ്തെന്നുള്ള അവൻ അറിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് 6-ാം പ്രതിയായിട്ട് അവനെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവനെ ഒഴിവാക്കി കഴിഞ്ഞാൽ അത് എന്തായാലും അവൻ കറങ്ങി തിരിഞ്ഞ് അവനെ പ്രതിയാക്കും.
എന്തുകൊണ്ടാണ് ഈ സമയത്ത് തന്നെ മനഃപൂർവ്വം തന്നെ ജയിലിലാക്കാനാണ് ഇത്തരത്തിൽ ചെയ്തതെന്ന് ചേട്ടനോ?
അങ്ങനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്തൊന്നുമല്ല. സ്വാഭാവികമായിട്ട് ഇലക്ഷൻ വന്നോണ്ട് അവര് നല്ല ആൾക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതെല്ലാവർക്കും മനസ്സിലാവും. അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും കമന്റ് എടുത്ത് നോക്കിയാൽ മതി, അപ്പൊ അറിയാൻ പറ്റും. നല്ല രീതിയിൽ കമന്റ് ചെയ്തിട്ടുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. എന്ന് വെച്ചാൽ അവരെ ഇലക്ഷൻ ആയതുകൊണ്ട് വെളുപ്പിച്ചെടുക്കാൻ അടുത്ത MLA ഇലക്ഷന് നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. നിയമത്തെ തന്നെ നിർത്തും. ഇവരെവിടെ നിന്നാലും ഞാൻ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം
അതായത് അവരുടെ കുറ്റപത്രത്തിലുണ്ട് ഔദ്യോഗികമായിട്ടല്ല, അതായത് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് റോങ് റൂട്ടിലൂടെയാണ് വാഹനം ഓടിച്ചെന്ന് പറയുന്നു.
റോങ് റൂട്ടിലൂടെ വാഹനം ഓടിച്ചെന്ന ഒരു KSRTC ഡ്രൈവറിനെ കണ്ടക്ടറാണ് അതിന്റെ മേൽ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. കണ്ടക്ടർ പറയുന്ന റൂട്ടിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അല്ലാതെ എന്റെ ഇഷ്ടത്തിന് ഓടിച്ച് പോവാ, എന്റെ വീട്ടിലോട്ടല്ല പോയത് വണ്ടി, തിരിച്ച് എന്റെ വീട്ടിലെ നിയമം വഴി പോയെന്ന് പറഞ്ഞാൽ ഓക്കെ, ആ വീട്ടിൽ പോയി സാധനം എടുത്തെന്ന് പറയാം. ഈ യാത്രക്കാരെ ബേക്കറി ജംഗ്ഷനിൽ ആളിറങ്ങാനില്ലാത്തതുകൊണ്ട് കണ്ടക്ടർ പറഞ്ഞു പാളയം വഴി പോട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പോയത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല പോയത്. അപ്പോൾ അത് ഒന്നാമത്തെ കേസ്.
സാക്ഷികളാരുമില്ല.
സാക്ഷികളെ വരൂലല്ലോ, സാക്ഷികൾ അങ്ങനെ വരുന്നേ? അപ്പൊ പാർട്ടി ഏതെന്ന് അറിയണ്ടേ? വേറെ ഏതെങ്കിലും പാർട്ടി പോലെ അല്ലല്ലോ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ സാക്ഷി പറയുന്നവൻ പിന്നെ നാളെ കാണൂല, ആണ് അവസ്ഥ. അപ്പൊ അതാവുമ്പോഴത്തേക്ക് നമ്മളായാലും ഇപ്പൊ ഇവരാണെന്ന് അറിയുന്നില്ലല്ലോ, പെട്ടുപോയതല്ലേ. ഇവരാണെന്ന് അറിയുന്നെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നമ്മളെ പാട് നോക്കി പോകും. എന്താ ഇവരെയൊന്നും പറഞ്ഞാൽ തിരുത്തിയാലൊന്നും ശരിയാവാത്ത ആൾക്കാരാണ്. മേയറെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ധാർഷ്ട്യം പിടിച്ച ആൾക്കാരാണ് ഇവരൊക്കെ ആണെങ്കിൽ. എന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഇരുന്ന മേയറൊക്കെ നല്ല നല്ല ആൾക്കാരാണ്. പ്രശാന്ത് ചേട്ടനൊക്കെ അത് പാർട്ടി ഭേദമന്യേ മനുഷ്യനെ അറിയാന്നുള്ള ആൾക്കാരാണ്. ഇത് മനുഷ്യഗുണം, മനുഷ്യന്റെ രൂപവും ഭാവവും ഉണ്ടെന്നല്ലാതെ മനുഷ്യന്റെ വിഷമവും ദുഃഖവും ഒന്നും അറിയാത്ത ആൾക്കാരാണ്.
ഈ മോശമായി ആംഗ്യം കാണിച്ചെന്നുള്ള തെളിവുകൾ കിട്ടി എന്ന് ഇപ്പോ മാധ്യമങ്ങളിൽ വരുന്ന
ഞാനൊരു കാര്യം പറയട്ടോ, നിങ്ങളുടെ ഒരു കാറിൽ ഇതേപോലെ ഒരു കാറിൽ പോകുന്നു, നിങ്ങളൊരു ബസ്സിലിരിക്കുന്നു, നിങ്ങൾ ഡ്രൈവറാണെന്ന് വിചാരിച്ചു. ഇതേപോലെ വലിയ ഇതോ വരുന്ന ബസ് പോലത്തെ വലിയ ബസ്, ബാക്കി പറഞ്ഞ കാറിൽ ഈ ഡ്രൈവർ ബസ്സിൻ്റെ അകത്തിരുന്ന് എന്ത് ആംഗ്യം കാണിച്ചാലും വണ്ടി ഓടിക്കുമ്പോൾ രണ്ട് സ്റ്റിയറിങ്ങും കൈ ഇരിക്കുമോ? പിന്നെ എന്തുകൊണ്ടാണ് ആംഗ്യം കാണിക്കേണ്ടത്? രണ്ട് കൈ സ്റ്റിയറിങ്ങിൽ തന്നെ ഇരിക്കണം. പട്ടം തൊട്ട് ഇതുവരെ വണ്ടി പ്രൈവറ്റ് ബസ് KSRTCയുടെ ബാക്കിലാണ് ഈ കാറ് വന്നത്. അതിന് വ്യക്തമായിട്ടുള്ള വീഡിയോ ചാനലുകളും ഉണ്ട്. അപ്പം എങ്ങനെയാണ് ആംഗ്യം കാണിച്ചത്? ഒന്നീ ബസ് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരണം, കാറും ബസ്സും കൂടെ, അല്ലെങ്കിൽ അടുത്ത് നിർത്തണം, ഇങ്ങനെയെങ്കിലും നിർത്തണം ഒരുമിച്ച്. എന്നാലും ഡ്രൈവറിനെ കാണാൻ പറ്റുള്ളൂ അഥവാ ആംഗ്യം കാണിച്ചാൽ. അതായത് കാറിലെ ഡ്രൈവർ. ഈ ബാക്കിൽ ഇരിക്കുന്ന മേയർ എങ്ങനെയുണ്ട്? അത് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ. അതിനനുസരിച്ച് പോലീസും കൊടുത്തേക്കാണ് റിപ്പോർട്ട്. അങ്ങനെ കാണാൻ പറ്റുമെന്ന് പോലീസ് റിപ്പോർട്ട് കൊടുത്തേക്കുന്നത്. അതായത് ഈ ഒരു സിസ്റ്റത്തിന്റെ കീഴിലുള്ളതല്ലേ പോലീസും ഈ പട്ടാളമല്ല, പോലീസും ബാക്കിയുള്ള സംവിധാനങ്ങളും ഈ ഒരു ഭരണത്തിന്റെ കീഴിലുള്ളതാണ്. അപ്പൊ അവർക്ക് അതനുസരിച്ചേ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മൾ അനുഭവിച്ചതും നമ്മൾ ന്യായപൂർവ്വമായിട്ട് അന്വേഷിച്ചാൽ നമ്മുടെ ഭാഗത്ത് തന്നെ ന്യായം.
സംഭവത്തിന് ശേഷം വീണ്ടും ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു എന്ന് കേട്ടിരുന്നു.
ആർക്ക്? എനിക്കോ? എനിക്കെന്ത് വിമർശനം? എനിക്ക് വന്നാലും കുഴപ്പമില്ല. നമുക്ക് വിമർശനമൊന്നൊരു കുഴപ്പമില്ല. അങ്ങനെ പെണ്ണുപിടിയെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ നമ്മൾ മര്യാദയ്ക്ക്, ഞാൻ എന്ന് വെച്ചാൽ നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെ തോന്നിയാസം കാണിക്കുന്ന ആൾക്കാർ അങ്ങനെ പറയൂല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൻ്റെ അമ്മ കളഞ്ഞിട്ട് പോയിട്ട് 6 വർഷമായി. ഓരോ വർഷം ഓരോ പെണ്ണുങ്ങളെ കെട്ടിയാലും 6 പെണ്ണുങ്ങളെ കെട്ടാം. ഇപ്പോഴും ഞാൻ സിംഗിളാണ്. ഞാൻ സിംഗിൾ പേരൻ്റ് എന്ന് പറഞ്ഞപ്പോൾ മേയർ പറഞ്ഞതാണ് ഞാനും സിംഗിൾ പേരൻ്റാണ്. സിംഗിൾ പേരന്റിന്റെ അർത്ഥം എന്താണ്? ഒന്നീ അച്ഛനെ അമ്മയാ ഇല്ലാതെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ് സിംഗിൾ പേരന്റ്. അല്ലാതെ ഒരു കൊച്ചിനെ അച്ഛൻ കോഴിക്കോടും അമ്മ തിരുവനന്തപുരത്തും ആയതുകൊണ്ട് ആ കൊച്ചൊരിക്കലും സിംഗിൾ പേരന്റിന്റെ കൂട്ടത്തിൽ കൂട്ടൂല. അങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് മേയർ. ഞാനും ഒരു സിംഗിൾ പേരന്റ് ആണെന്ന് മേയർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയാണ്, ഇത് ഇങ്ങനെയുള്ള ആൾക്ക് മേയർ ആവാമെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രിയാവാം, പ്രധാനമന്ത്രിയാവാം എന്നുള്ളത്. എനിക്ക് അതിനെക്കാട്ടി വിവരമുണ്ട്.
ചേട്ടൻ ഇപ്പൊ തൊഴിൽ പ്രൈവറ്റ് ബസ്?
ഞാനിപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ലീവ് ഓടുകയാണ്. ഇവർ കാരണം എൻ്റെ തൊഴിലും നഷ്ടപ്പെട്ടു, എൻ്റെ മാനവും അഭിമാനവും എല്ലാം നഷ്ടപ്പെട്ടു. മൊത്തത്തിലെ ആളുകളെ മുമ്പിൽ ഒരുമാതിരി മോശപ്പെട്ടവനാക്കിയവരെ. അന്തിമ വിധി പാർട്ടി ഉണ്ടെങ്കിൽ വിജയിക്കൂല, വേറെ ഏതെങ്കിലും പാർട്ടി ആവണമെങ്കിൽ വിജയിക്കും.
വിജയിക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
കോൺഗ്രസ് ഭരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി വന്നു കഴിഞ്ഞാലോ വിജയിക്കും, അത് ഉറപ്പാണ്.